എനിക്കുമുണ്ടേ അങ്ങേ വീട്ടിൽ ഇഷ്ടത്തിലുള്ളൊരു പെണ്ണൊരുത്തി, മഞ്ഞക്കിളിയും തോറ്റു പോകണ പൊന്നഴകുള്ളൊരു പെണ്ണൊരുത്തി, പൊന്നഴകുള്ളൊരു പെണ്ണൊരുത്തി. എനിക്കുമുണ്ടേ അങ്ങേ വീട്ടിൽ ഇഷ്ടത്തിലുള്ളൊരു പെണ്ണൊരുത്തി, മഞ്ഞക്കിളിയും തോറ്റു പോകണ പൊന്നഴകുള്ളൊരു പെണ്ണൊരുത്തി, പൊന്നഴകുള്ളൊരു പെണ്ണൊരുത്തി. അപ്പോൾ വീട്ടിൽ ഈ പറഞ്ഞ പോലെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മൾ കുറച്ച് കയ്പക്കാട് വിത്തുകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേയൊക്കെ ചീഞ്ഞ് പോയി. മണ്ണിൻ്റെ ഈ പറഞ്ഞ പോലെ വെള്ളമൊഴുക്കുള്ള സ്ഥലത്തായിരുന്നത്. കുറേ നിന്ന് കുറേയൊക്കെ ചീഞ്ഞ് പോയി. കുറേ സ്ഥലങ്ങളിലൊക്കെ ഒന്നോ രണ്ടോ കടയൊക്കെ ഇട്ട് പിടിച്ച് കിട്ടി. അപ്പോൾ അങ്ങനെ പിടിച്ച് കിട്ടിയ ഒരു കടയിൽ ഇതാ കുറേയൊക്കെ നമ്മൾ കവറിൽ കുത്തി കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ചീഞ്ഞ് പോയി. ഇതാ എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്ത് കിട്ടും നമുക്കത് അതെ അടുപ്പിച്ച് ഇതാ ഇതുപോലെ ഒരു മൂന്ന് കയ്പക്കായ ഇതുപോലെ തന്നെ ഉണ്ടായി കിട്ടി. വേറെ സ്ഥലങ്ങൾ നമ്മൾ കവറ് കെട്ടിയിട്ടിട്ടുണ്ട്. അത് കിട്ടുമോ കിട്ടില്ല എന്നറിയില്ല. എന്തായാലും എന്താ വിഷമൊന്നും അടിക്കാത്ത ഈ പറഞ്ഞ പോലെ നമുക്ക് ധൈര്യപൂർവ്വം കഴിക്കാൻ പറ്റുന്നതാ കുറച്ച് കയ്പക്കായ കിട്ടിയിട്ടുണ്ട്. ബാക്കി പറഞ്ഞ പോലെ ചാക്കിൽ നട്ടിട്ടുണ്ട്. വേറെ കുറച്ച് സ്ഥലങ്ങളിൽ ചീര നടാനുള്ള പരിപാടികൾ നോക്കുന്നുണ്ട്, മുളക് നടാനുള്ള പരിപാടികൾ നോക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ച് നാൾ നാട്ടിൽ നിൽക്കാനുള്ളൊരു ഒരു താല്പര്യം ഇതാ അതിനോടൊപ്പം തന്നെ ദാ നമുക്ക് ഈ വിഷമില്ലാത്ത കുറച്ച് പച്ചക്കറികൾ കഴിക്കാനുള്ളൊരു ആഗ്രഹം കൂടിയുണ്ട്. എല്ലാവർക്കുള്ള ആഗ്രഹം പോലെ തന്നെ. അപ്പോൾ നമ്മളത് ചെറിയ രീതിയിൽ അതൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ കുറച്ചൊക്കെ വിളവുകൾ തന്നപ്പോൾ വലിയൊരു സന്തോഷം. അപ്പോൾ ഈ ഒരു സന്തോഷം ഒരുപാട് സ്ഥലങ്ങളിലേക്ക് ഇനി വ്യാപിപ്പിക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ അതിനുള്ള സ്ഥലം ഒരു സുഹൃത്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സ്ഥലങ്ങളിലും ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് നമ്മൾ ചെറിയ രീതിയിൽ ഇതാ ഇതുപോലൊക്കെ ഓരോരോ കാര്യങ്ങളിങ്ങനെ സെറ്റ് ചെയ്യാണ് കേട്ടോ. എങ്ങനെയുണ്ട്? ഇഷ്ടമായോ?